നമസ്കാരം. എപ്പോഴും രണ്ട് ഫോൺ ബ്രാൻഡുകൾ തമ്മിൽ വല്ലാത്ത വഴക്കിലാണെന്ന് പറയാം. ഒരു ഫോൺ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ബ്രാൻഡ് അവരുടെ ഫോൺ ഇറക്കുമ്പോഴും ഇതിനേക്കാളും മികച്ചതാക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇന്ത്യൻ ഇ കൊമേഴ്സ് വിപണിയിൽ ഒന്നാകെ കാത്തിരിക്കുന്ന സമയമാണ് ഈ സെപ്റ്റംബർ അവസാനം എന്ന് പറയണം. ധാരാളം ഓഫറുകളുമായി മുൻനിര കമ്പനികൾ രംഗത്ത് വരുന്നത് കൊണ്ട് തന്നെ ഈ രണ്ട് ബ്രാൻഡിന്റെ ഫോണുകൾക്കുമുള്ള വിലകളും ഓഫറുകളും ഒക്കെ വർദ്ധിക്കും. ഈ രണ്ട് ഫോണുകളായിരിക്കും പ്രധാനമായി തന്നെ എല്ലാവരും നോക്കിക്കാണുന്നത്. അതായത് ഒന്ന് ആപ്പിളിന്റെ ഐഫോണും ഒന്ന് സാംസങ്ങിന്റെ എസ് ട്വന്റി ത്രീയും. ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഉത്സവ സീസൺ ആകയാൽ ഇതിനെ മുതലെടുത്തുകൊണ്ട് വിൽപ്പന ചടുലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പനികൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഫ്ലിപ്കാർട്ടും ഉണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരുപാട് ഓഫറുകളാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ഫോണിന്റെ കാര്യത്തിൽ തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് നീട്ടിവെക്കുന്നത്. പ്രത്യേകിച്ച് apple samsung ഫോണുകൾക്ക് നിരവധി ഓഫറുകളാണ് കമ്പനി ലഭ്യമാക്കിയിരിക്കുന്നത്. അവരുടെ ഉത്സവ സീസൺ കച്ചവടമാക്കി ബിഗ് ബില്യൺ സെയിൽസ് തന്നെയാണ് അടുത്തിടെ പ്രഖ്യാപിച്ചത്. സ്മാർട്ട് ഫോണുകൾ, മറ്റ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഫാഷൻ വെയറുകൾ എന്നിങ്ങനെ സകലമാന മേഖലയിലും ഓഫർ തരംഗമായി മാറുകയാണ്. ഈ സമയത്ത് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആപ്പിളിന്റെയും സാംസങ്ങിന്റെയും ഇറങ്ങിയ ഫോണുകളെ കുറിച്ചാണ്. എസ് ട്വന്റി ത്രീയും ഫിഫ്റ്റീൻ പ്രോയും ഒക്കെ തന്നെയും ഇപ്പോഴും പലരും ചർച്ചയായി മാറുന്നുണ്ട്. ഫിഫ്റ്റീൻ പ്രോ apple തന്നെ നിർത്തിയെങ്കിലും ഇപ്പോൾ സിക്സ്റ്റീൻ പ്രോയുടെ വരവാണെങ്കിലും എല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നതും ഇതേ പഴയ ഫോണുകളിലേക്ക് തന്നെയാണെന്ന് പറയാം. അവരുടെ പോക്കറ്റ് കാലിയാകാതെ എങ്ങനെ ലാഭത്തിൽ ഇത്തരം നല്ല ഫോണുകൾ, അതും ബ്രാൻഡ് വാല്യൂ ഉള്ള ഈ രണ്ട് ഫോണുകൾ സ്വന്തമാക്കാം എന്നുള്ള ചിന്ത തന്നെയാണ് ഈ ബിഗ് ബില്യൺ സെയിൽസിലൂടെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ കാത്തിരിക്കുന്ന ആളുകൾ ചുരുക്കമല്ല എന്ന് പറഞ്ഞേ മതിയാകും. നിങ്ങളൊരു മുൻനിര സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സുവർണാവസരമാണ് ഈ കമ്പനി ഒരുക്കിയിരിക്കുന്നത്. പല കമ്പനികളുടെ മുൻനിര പ്രീമിയം മോഡലുകൾ ഉൾപ്പെടെ കുറഞ്ഞ വിലയിൽ ആകർഷകമായ ഓഫറുകളുമായിട്ടാണ് ഇപ്പോൾ ഇതിൽ ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് ബിഗ് മില്യൺ സെയിൽസിന്റെ സമയത്ത് ഗാലക്സി എസ് ട്വന്റി ത്രീ ആണ് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യം. കാരണം ആപ്പിളിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗാലക്സി എസ് ട്വന്റി ത്രീ ഒക്കെ തന്നെയും ആപ്പിളിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ നല്ലൊരു ഫോൺ തന്നെയാണ്. നല്ലത് മാത്രമല്ല, മികച്ചൊരു ഫോൺ തന്നെയാണ്. അതുകൊണ്ട് ഗാലക്സി എസ് ട്വന്റി ത്രീയുടെ പിന്നാലെയാണ് എല്ലാവരും എന്ന് പറയാം. ആൻഡ്രോയിഡ് യൂസേഴ്സ് ആണ് കൂടുതലുള്ളതെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് യൂസേഴ്സ് കൂടുതലും ഗാലക്സിയുടെ പിന്നാലെയാണ്. ഇതുകൊണ്ട് തന്നെ ഗാലക്സി എസ് ട്വന്റി ത്രീയുടെ ഓഫറുകൾ തന്നെയാണ് എല്ലാവരും നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് കൂടാതെ ഗൂഗിൾ പിക്സൽ എയ്റ്റിനും ഓഫറുകളുണ്ട്. ഇതെല്ലാം തന്നെ ഫ്ലിപ്കാർട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഏതൊക്കെ ഫോണുകൾക്ക് ഓഫറുകൾ ലഭ്യമാകുമെന്നതിനെ കുറിച്ച് ഒരു റിസർച്ച് തന്നെ അടുത്തിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇ കൊമേഴ്സ് ഭീമൻ കഴിവിൽ ലഭ്യമാകുന്ന ചില സ്മാർട്ട് ഫോണുകളുടെ ഓൺ സെയിൽ വിലകൾ ഏതാണെന്ന് സൂചിപ്പിച്ചതാണ് ഇവ. ഇതിൽ ശ്രദ്ധേയമായ കാര്യം എയ്റ്റ് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇൻബിൽറ്റ് സ്റ്റോറേജുമുള്ള ഗൂഗിൾ പിക്സൽ എയ്റ്റ് നിലവിൽ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഓഫർ സമയത്ത് വില കുത്തനെ ഇടിയും. ഈ ഫോണിന്റെ വില നാൽപ്പതിനായിരം രൂപയിൽ നിന്നും താഴേക്ക് പോകുമെന്നാണ് ലഭ്യമായ വിവരത്തിൽ തന്നെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന് ഏകദേശം നാൽപ്പത് ശതമാനം വിലക്കുറവ് കിട്ടുമെന്ന് കരുതാം. ഗൂഗിളിന്റെ മികച്ച ഫോണുകളിൽ ഒന്നാണ്, പ്രത്യേകം ഓർക്കണം. ഇതിനായി ബിഗ് ബില്യൺ സെയിൽസ് ഓഫർ വരെ കാത്തിരിക്കണമെന്ന് മാത്രം. ഓഫർ ലഭ്യമാവുന്ന മറ്റൊരു പ്രമുഖ മോഡൽ സാംസങ്ങിന്റെ ഗാലക്സി എസ് ട്വന്റി ത്രീ മോഡലാണ്.
എയ്റ്റ് ജി ബി റാമും one twenty eight G B inbuilt സ്റ്റോറേജുമുള്ള Samsung Galaxy S twenty three സാധാരണയായി ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. എന്നാൽ പുതിയ വില നാൽപ്പതിനായിരം രൂപയിൽ താഴെയിലായിരിക്കും. എങ്കിലും രണ്ട് സ്മാർട്ട് ഫോണുകളുടെയും അന്തിമ വില ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ Samsung Galaxy S twenty three F E അടിസ്ഥാന മോഡലിനും വില കുറയും. സാധാരണയായി വെബ്സൈറ്റിൽ ഈ ഫോൺ വിൽക്കുന്നത് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. എന്നാൽ ഓഫർ സമയത്ത് ഇത് കേവലം മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വില ലഭ്യമാകുമെന്നാണ് ടീസറിൽ തന്നെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. Poco X six Pro five G ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയ്ക്ക് ലഭ്യമാകുമെന്ന് പറയുന്നു. ഇവ കൂടാതെ സ്മാർട്ട് ടി വികൾ, വാഷിംഗ് മെഷീനുകൾ, എ സി എന്നിങ്ങനെ ഒട്ടുമിക്ക ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും അറുപത് ശതമാനം വരെ വിലക്കുറവുണ്ടാകുമെന്നതാണ് ഈ സെയിലിന്റെ മറ്റൊരു സവിശേഷത. അതുകൊണ്ട് തന്നെയാണ് രാജ്യമെമ്പാടുമുള്ള ആളുകൾ ഈ സെയിലിനെ പ്രത്യേക പ്രതീക്ഷയോടെ തന്നെ നോക്കിക്കാണുന്ന ഒരു കാര്യം. Galaxy S twenty four smart ഫോണുകളുടെ ആഗോള വിൽപ്പന കഴിഞ്ഞ വർഷത്തെ ഗാലക്സി എസ് ട്വന്റി ത്രീ സീരീസുമായി താരതമ്യം ചെയ്യുമ്പോൾ എട്ട് ശതമാനം ഉയർന്നിരുന്നു. വിപണിയിൽ തിരിച്ചടി നേരിട്ടതിനാൽ തന്നെ ആപ്പിളിന്റെ പുതിയ മോഡലിന് ആകാംക്ഷയോടെയാണ് ടെക് പ്രേമികൾ കാത്തിരിക്കുന്നത്.